സംസ്ഥാന സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും വിമർശിച്ച് CPI ദേശീയ കൗൺസിലിൽ കേരള ഘടകത്തിന്റെ റിപ്പോർട്ട്. LDF സർക്കാരിന്റെ വീഴ്ചയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് കാരണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പോലീസ് നടപടികൾക്കും ആരോഗ്യരംഗത്തെ വീഴ്ചകൾക്കെതിരായ വിമർശനവും റിപ്പോർട്ടിലുണ്ട്. ശരത് ലാലുണ്ട് വിശദാംശങ്ങളുമായി. ശരത്ത്, എന്തൊക്കെയാണ് റിപ്പോർട്ടിലെ പൂർണ്ണരൂപം?
ആതിര, സംസ്ഥാന സർക്കാരിന്റെ എല്ലാ വകുപ്പുകളുടെയും പരാജയത്തെ എണ്ണി പറഞ്ഞാണ് ഇത്തരമൊരു സംഘടനാ റിപ്പോർട്ട് സംസ്ഥാന ഘടകം ദേശീയ കൗൺസിൽ ചർച്ചയ്ക്ക് വെച്ചത്. ഈ ചർച്ചയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് മുഖ്യമന്ത്രിയുടെ പോലീസ് നയത്തെയും അതേപോലെ സ്വന്തം മന്ത്രിമാരുടെ സിവിൽ സപ്ലൈ കോർപ്പറേഷന്റെ പരാജയത്തെയും അതുപോലെ തന്നെ ആരോഗ്യരംഗം, വീണ ജോർജ് കൈകാര്യം ചെയ്യുന്ന ആരോഗ്യരംഗം പാടെ തകർച്ചയിലാണ് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ട്, വിശദമായ റിപ്പോർട്ടിൽ വിശദമായ വിമർശനം ഉയർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റികൾ, DCCകളുടെ പ്രവർത്തനം ഊർജിതമാണെന്നും അത് സർക്കാരിന്റെ ഭരണക്കോട്ടങ്ങളെ മുഴുവൻ ജനങ്ങളിലെത്തിക്കുന്നതിൽ വിജയിച്ചെന്നും എന്നൊരു അവലോകന റിപ്പോർട്ടുണ്ട്. അതേപോലെ തന്നെ BJPയെ കുറിച്ച് പറയുന്നത് BJPയുടെ ഒരു വളർച്ച വളരെ ജാഗ്രതയോടെ പരിശോധിക്കപ്പെടേണ്ടതാണ്. കേരളത്തിലെ സമൂഹങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന ഒരു പ്രത്യേക ചിന്തയാണ് BJPയുടെ വളർച്ചയ്ക്ക് കാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ തോൽവി കണ്ടെത്താനുള്ള ഒരു സംവിധാനം, അല്ലെങ്കിൽ വോട്ടർമാർ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് കണ്ടെത്താനുള്ള ഒരു സംവിധാനം CPM-നും CPIക്കും ഇല്ല, അതായത് ഇടതു കക്ഷികൾക്കില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. എല്ലാ റിപ്പോർട്ട്, തെരഞ്ഞെടുപ്പ് മുമ്പുള്ള എല്ലാ റിപ്പോർട്ടിലും സ്ഥാനാർത്ഥിക്ക് കിട്ടിയ റിപ്പോർട്ടിലും വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നാണ് പറഞ്ഞത്. രണ്ട് തെരഞ്ഞെടുപ്പുകളും ഇത്തരമൊരു റിപ്പോർട്ട് വന്നിട്ട് പോലും യഥാർത്ഥ വസ്തുത മനസ്സിലാക്കുന്നതിൽ കീഴ്ഘടകങ്ങൾ പരാജയപ്പെട്ടു എന്നും റിപ്പോർട്ടിൽ പറയുന്നു. BJP വളർച്ച തടയാൻ വേണ്ടി ഇടത് ഐക്യം ശക്തിപ്പെടുത്തണം എന്നും ആഹ്വാനം ചെയ്യുന്നു. CPM-നെ പേരെടുത്ത് വിമർശിക്കുന്നില്ലെങ്കിലും വരികൾക്കിടയിൽ CPM-നെതിരെയുള്ള രൂക്ഷമായ വിമർശനങ്ങളുണ്ട്. ആതിര.
ശരി, ശരത് ലാലാണ് വിശദാംശങ്ങൾ നൽകിയത്.